ഇന്നലെ വാടക വീട്ടിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ചിന്നു പാപ്പുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുരുക്കുണ്ടാക്കാൻ ഉപയോഗിച്ച തുണി കീറി താഴെ വീണിരുന്നു. മരണസമയത്തെ വെപ്രാളത്തിലാണ് കുരുക്ക് പൊട്ടിയതെന്നും തൊട്ടു പിന്നാലെ ചിന്നുവിന് ജീവൻ നഷ്ടമായിരിക്കാമെന്നും പോലീസ് പറയുന്നു. എന്തായാലും മരണകാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കഴിഞ്ഞ ദിവസം രാവിലെ സുഹൃത്ത് ജോലിക്ക് പോയ ശേഷമായിരുന്നു സംഭവം. രാവിലെ ഒരു തവണ ചിന്നുവിനെ വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടിയില്ലെന്നും ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും കിട്ടാതായതോടെയാണ് സുഹൃത്ത് തിരിച്ചെത്തിയതെന്നും സൂചനയുണ്ട്. മറ്റൊരാളെയും കൂട്ടിയാണ് ചിന്നുവിന്റെ സുഹൃത്തായ യുവാവ് ക്വാർട്ടേഴ്സിലെത്തിയത്. കതക് തുറന്നപ്പോൾ കഴുത്തിൽ തുണി കുരുങ്ങി നിലത്ത് മരിച്ചു കിടക്കുന്ന ചിന്നുവിനെയാണ് കണ്ടത്. ഇവർ നിലവിളിച്ചതോടെ നാട്ടുകാരെത്തിയാണ് ചിന്നുവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആദൂർ സ്വദേശിനിയാണ് 25-കാരിയായ ചിന്നു. കാസർഗോഡ് മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇൻഫ്ലുവൻസർ ചിന്നു പാപ്പു എന്നറിയപ്പെടുന്ന കെ രേഷ്മയുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇന്നലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഇന്ന് ബന്ധുക്കളുടെ മൊഴിയെടുക്കും. ഇതിനുശേഷം കൂടുതൽ അന്വേഷണം വേണമെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. രേഷ്മയെ ഇന്നലെ ഉച്ചയ്ക്കാണ് ഉളിയത്തടുക്കയിലെ വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിക്ക് ആത്മഹത്യ ചെയ്യത്തക്ക പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ലെന്നാണ് ബന്ധുക്കളും പറയുന്നത്. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറെ സജീവമായിരുന്നു ഈ 25 വയസ്സുകാരി. 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സുണ്ട്. പ്രാദേശിക വിഭവങ്ങളെയും നാടൻ ഭക്ഷണത്തെയുമെല്ലാം തനിമ ചോരാതെ പരിചയപ്പെടുത്തുന്ന ചിന്നു പാപ്പുവിന്റെ വീഡിയോകൾക്ക് ലക്ഷങ്ങളാണ് കാഴ്ചക്കാരായുള്ളത്. എന്തായാലും മരണത്തിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് കാസർഗോഡ് പോലീസ്. അതേസമയം വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ആസാദ് നഗറിലെ ക്വാർട്ടേഴ്സിൽ ആൺസുഹൃത്തിനൊപ്പമായിരുന്നു ചിന്നു പാപ്പുവിന്റെ താമസം. ഒരു മകനുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇരുവരും തമ്മിൽ കടുത്ത കലഹങ്ങൾ നടന്നിരുന്നതായി അയൽവാസികളും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദമാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ആൺസുഹൃത്തിനെ ഇന്നലെ പോലീസ് 2 മണിക്കൂറിലധികം ചോദ്യം ചെയ്തിരുന്നു. വിദ്യാനഗർ പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിൽ സംസാരിച്ചത് എപ്പോഴാണ്, ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോ, അവസാനമായി രേഷ്മ ആർക്കൊക്കെ മെസ്സേജ് അയച്ചു, ഇക്കാര്യങ്ങളിലൊക്കെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാചക വീഡിയോകളും യാത്രാവിശേഷങ്ങളുമായി എപ്പോഴും പോസിറ്റിവിറ്റി പങ്കുവച്ചിരുന്ന ആളായിരുന്നു ചിന്നു പാപ്പു. എങ്ങനെ ഇത്തരമൊരു കടുത്ത തീരുമാനമെടുക്കാൻ ഈ പെൺകുട്ടിക്ക് സാധിച്ചു എന്നതിന്റെ ഞെട്ടലാണ് സഹപ്രവർത്തകരും ആരാധകരും. കാസർഗോഡ് ആദൂർ അലന്തടുക്കയിലെ ഗംഗാധരന്റെ മകളാണ് രേഷ്മ. ആദ്യ വിവാഹബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു കുഞ്ഞുണ്ട്. അതിനുശേഷമാണ് ഇവർ വിവാഹബന്ധം പിരിയാൻ തീരുമാനിച്ചത്. അങ്ങനെ അതിനുള്ള നടപടികളൊക്കെ നടന്നു വരികയായിരുന്നു.
അതിനിടയ്ക്കാണ് സുഹൃത്തിനൊപ്പം ചിന്നു പാപ്പു താമസമാക്കിയത്. ഉടനടി ഈ സുഹൃത്തുമായും ഇത്തരത്തിലുള്ള കലഹങ്ങളുണ്ടായി. എല്ലാ ദിവസവും കലഹിച്ചിരുന്നു എന്ന് നാട്ടുകാരും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീടാണ് ആത്മഹത്യ എന്ന വാർത്ത കേൾക്കുന്നത്.